TOP FLIGHT Cricket Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളി താരം സഞ്ജു സാംസൺ പിന്നെയും തൻ്റെ പ്രകടനം കൊണ്ട് തന്നെ ഒഴിവാക്കാനാവില്ലെന്ന് സെലക്ടർമാരെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുലീപ് ട്രോഫിയിൽ ഗ്രൂപ്പ് ഡി ടീമിന് വേണ്ടി കളിക്കുന്ന സഞ്ജു സാംസൺ മൂന്നാം റൗണ്ട് മത്സരത്തിൽ കിടിലൻ സെഞ്ചുറി നേടി ടീമിന് മികച്ച ടോട്ടൽ നൽകി. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ സഞ്ജുവിൻ്റെ പതിനൊന്നാം സെഞ്ചുറിയാണിത്. ആറാം നമ്പറിൽ ബാറ്റിങ്ങിനിറങ്ങിയ സഞ്ജു സാംസൺ ആദ്യ ദിനം അവസാനിക്കുമ്പോൾ എൺപത്തൊമ്പത് റൺസുമായി ഗ്രീസിലുണ്ടായിരുന്നു. രണ്ടാം ദിനത്തിൽ ആദ്യ അരമണിക്കൂറിൽ തന്നെ താരം സെഞ്ചുറി പൂർത്തിയാക്കി. നൂറ്റൊന്ന് പന്തിൽ നൂറ്റിയാറ് റൺസ് നേടി പുറത്തായി. ഇതിൽ പന്ത്രണ്ട് ബൗണ്ടറിയും മൂന്ന് സിക്സറും ഉൾപ്പെടും. ഗ്രൂപ്പ് ഡി ടീമിന്റെ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരാണ്. ഇത് ടീമിന്റെ മൂന്നാം മത്സരമാണ്. രണ്ടാം മത്സരത്തിൽ ഇറങ്ങിയ സഞ്ജു സാംസൺ അതിന്റെ ആദ്യ ഇന്നിംഗ്സിൽ താരത്തിന് റൺസ് ഒന്നും എടുക്കാൻ സാധിച്ചില്ല. രണ്ടാം ഇന്നിംഗ്സിൽ നാൽപ്പത് റൺസ് നേടി മികച്ചൊരു ഇമ്പാക്ട് ഇന്നിംഗ്സ് കളിച്ചു. എന്നാൽ തൻ്റേതായ ഒരു മികച്ചൊരു ഇന്നിംഗ്സ് എന്നത് സഞ്ജു സാംസന് അനിവാര്യമായിരുന്നു. ഇന്ത്യൻ വിക്കറ്റ് കീപ്പിംഗിലേക്ക് തനിക്കൊപ്പം മത്സരിക്കുന്ന ഇഷാൻ കിഷൻ, ഋഷഭ് പന്ത്, ധ്രുവ് ജുറേൽ തുടങ്ങിയ താരങ്ങളെല്ലാം മികച്ച ഫോമിലാണ്. അതുപോലെ തന്നെ ഒരു മികച്ച ഇന്നിംഗ്സും സഞ്ജു സാംസന് അനിവാര്യമായിരുന്നു. ഇത് അത് സാധ്യമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രകടനം സഞ്ജുവിന് മികച്ചൊരു മുൻതൂക്കം നൽകും. ഈ സെഞ്ചുറി പ്രകടനത്തിന് പിന്നാലെ താരത്തെ പ്രശംസിച്ച് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ രംഗത്ത് വന്നിരുന്നു. അവനെക്കുറിച്ച് നിങ്ങൾക്കിനി എന്ത് പറയാൻ കഴിയും? അവൻ എത്ര വൃത്തിയായി പന്തടിക്കുന്നുവെന്ന് കാണാൻ കഴിയുന്നതാണ്. അതും ഒരു റെഡ് ബോൾ ഫോർമാറ്റിൽ. ഈ ഫോർമാറ്റിൽ നിങ്ങൾ സാധാരണയായി പരിചയമില്ലാത്ത ആളാണ് സഞ്ജു സാംസൺ. സഞ്ജു സ്പിന്നർമാർക്കെതിരെ വളരെ ശ്രദ്ധയോടെയാണ് കളിച്ചത്. ഡഗൌട്ടിൽ നിന്നും സഞ്ജു സാംസന്റെ ബാറ്റിംഗ് ഞാൻ ശരിക്കും ആസ്വദിക്കുകയായിരുന്നു എന്ന് താരം കൂട്ടിച്ചേർത്തു. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.